ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. ഇന്നത്തെ കാലത്ത് ഇത് അങ്ങനെ സുലഭമല്ല, ആരും പറിക്കൽ കുറവാണ്. ഇത് തകരാന്ന് പറയും. ഇത് അധികം കർക്കിടക മാസത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാവാറ്. പക്ഷെ ഞങ്ങൾ ഇന്നിപ്പോൾ നമ്മളെ വീട് വീട് പണി നടക്കണ അവിടെ പോയേരം അവിടെ മുറ്റം നിറച്ച് ഇത് മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ വേഗം പറിച്ചെടുത്തു. അന്നേരം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അന്നേരം അവിടെ അടുത്തുള്ള ചേച്ചിമാരോടൊക്കെ ഞാൻ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, മോളെ ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. കർക്കിടകത്തിലല്ലാതെ ഞങ്ങൾ കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വിശ്വസിച്ച് വേഗം പറിച്ചെടുത്തു. അന്നേരം ഇതാണ് ചെടി. ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ മയങ്ങി പോകും കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കൂടിപ്പോവും. അതിൻ്റെ ചെടി ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഞാൻ ഫോൺ എടുക്കാതെ പോയതുകൊണ്ട് ചെ അവിടെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഇങ്ങനെ ഞാൻ ചെടി ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് വന്നാണ് നിങ്ങളെ കാണിക്കാൻ. ഇനി പോകുമ്പോൾ ഞാൻ ഈ ചെടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ തളിരിലയാണ് തോരൻ വെക്കുക. ഇത് ഞാൻ എന്താ ഷാളിലാണ് പറിച്ചുകൊണ്ട് വന്നത്, കവറൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു ഷാളിൽ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അതായത് ഫ്രഷാക്കി എടുത്തിട്ടില്ല. അന്നേരം ഞാൻ ഇതിനെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉപ്പേരി വെക്കുന്നത് എങ്ങനെയൊക്കെ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒന്ന് കഴുകി എടുത്ത് വരട്ടെ. ഞാനിതാ അതിനെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം അതിൻ്റെ തണ്ടിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഊരി എടുത്തിട്ട് വെറും ഇല മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ചീരയൊക്കെ നമ്മളിത് അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇനിയും ഇത്ര തോനെ ഇനി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നാളേക്ക് എടുക്കുക ആരാത് വിചാരിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അന്നേരം ഇത് ഞാൻ ഉപ്പും മുള മഞ്ഞളും തിരുമ്മി ഒന്ന് വെക്കട്ടെ. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ചീ സാധാ ചീരത്തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, അതിനകത്തേക്ക് വെളു വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി അത് ചതച്ചതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാ ചീര ഇങ്ങനെ തന്നെയാണ് തോരൻ വെക്കുക, അതേപോലെ തന്നെയാണ് കേട്ടോ. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആയിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മളെ ചീരയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെ തകരച്ചീര. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ചീര ഇതാ അടിപൊളിയായി വെന്തിട്ടുണ്ട്. അന്നേരം നമുക്ക് കുറച്ച് തേങ്ങ ചെറിയതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം നമ്മളെ ചീരത്തോരൻ റെഡി. ഇനി ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കാം. ഞാൻ പിന്നെ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ചെടുത്തത്.
ഇതമ്മ കയ്യിൽ.
പകലാണെങ്കിൽ നമുക്ക് കുറച്ച് തോനെ എടുക്കാം. ഇപ്പം രാത്രി നമുക്കൊരു നേരം കഴിക്കാനല്ലേ വേണ്ടൂ, അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തത്. ബാക്കി നാളെ വെക്കാം. അന്നേരം ഇന്നത്തെ വിശേഷം നമ്മളെ ചീരത്തോരൻ എല്ലാവരും ഒന്ന് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഔഷധ ഗുണങ്ങളുടെ കലവറ എന്നാണ് ഇതിനെ പറയുക. കാരണം ഒരുപാട് രോഗങ്ങൾക്ക്, ചർമ്മരോഗങ്ങൾക്കും ഹൃദയരോഗങ്ങൾക്കും ഒരുപാട് രോഗങ്ങൾക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചീരയാണിത്. പക്ഷെ പണ്ട് കാലത്ത് ഉള്ളവരാണ് ഇത് കണ്ടാൽ വിടൂല കേട്ടോ. ഇപ്പോഴത്തെ കാലത്തുള്ളവർക്ക് ഇത് കുറച്ച് പണിയാണ്, മടിയാണ്. പിന്നെ സിറ്റിയിലൊക്കെ ഇത് കാണാൻ കിട്ടുമോയെന്നും എനിക്കറിയത്തില്ല, നാട്ടിൻപുറത്തൊക്കെ കാണത്തുള്ളൂ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കിട്ടുന്നവർ കർക്കിടക മാസത്തിലാണ് അധികം കഴിക്കാന്ന് പറയുക. എന്നാൽ ഈ സമയത്ത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അന്നേരം നിങ്ങൾക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അന്നേരം കിട്ടുന്നവരൊക്കെ ഒന്ന് കഴിക്കുക. അന്നേരം ഓക്കേ.